ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾ പറയുകയാണ്, ഷാനവാസ്കാക്കും കൂടെയുള്ള ഫുഡ് നമുക്ക് ഉണ്ടാക്കാം, അവരോട് പറഞ്ഞേക്ക് ഉച്ചത്തേക്കുള്ള ഫുഡ് നമുക്ക് ഉണ്ടാക്കണ്ടെന്ന് നൂറ പറയാൻ ആദിലനോട് പറയുന്നുണ്ട്. ആ സമയത്ത് ആദില പറയുന്നുണ്ട്, ഞാൻ ഒരു വട്ടം പറഞ്ഞു, ഇനി അവരുണ്ടാക്കി കഴിഞ്ഞാൽ ഇനി അവർ അതുണ്ടാക്കി കഴിച്ചോട്ടെ എന്ന്. ഇങ്ങനെ വെള്ളപൂശി നടക്കുന്ന ഇവരുടെയൊക്കെ വിചാരം എന്താണ്? ഇതൊക്കെ ജനങ്ങൾ കാണുന്നതല്ലേ? എത്ര വെള്ളപൂശി നടന്നു കഴിഞ്ഞാലും റിയൽ ക്യാരക്ടർ എന്താണെങ്കിലും പുറത്തു വന്നല്ലോ എന്ന് ആദില പറയുന്നുണ്ട്. ഇത്രയ്ക്കും വൃത്തികെട്ട സാധനങ്ങൾ ഞാൻ കണ്ടിട്ടില്ല എന്ന് ആദില പറയുന്നുണ്ട്. ഓ ഒരു വൃത്തിയും വെടുപ്പില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. സിഗരറ്റ് വലിച്ചോ വലിച്ചില്ലേ എന്ന് എനിക്കറിയില്ല, പക്ഷെ കൈ പോലും കഴുകാതെയാണ് വന്നിട്ട് ഫുഡ് ഉണ്ടാക്കുന്നത്. അത്രയ്ക്കും വൃത്തിയില്ലാത്തവരാണ് ആര്യനും അതേപോലെ തന്നെ നെവിനും അക്ബറും എന്നാണ് അനുമോൾ പറയുന്നത്. ഇപ്പം നമ്മളാണെങ്കിലും നമ്മൾ കിടന്ന ബെഡൊക്കെ വൃത്തിക്ക് വെക്കും. ഇവർ ആ വീട്ടിൽ കാണിക്കുന്നത് തന്നെയാന്ന് തോന്നുന്നു ഇവിടെയും വന്ന് കാണിക്കുന്നത്. ബെഡ് പോലും വൃത്തിക്കും ഒന്നും വൃത്തിക്ക് വെക്കാതെ ഇരിക്കുന്നവരാണ് ഇവരെന്ന് ആദില പറയുന്നുണ്ട്. ശരിക്കും ഇതൊരു റിയാലിറ്റി ഷോ അല്ലേ? എന്താണ് ഈ റിയാലിറ്റി ഷോയിൽ വന്ന് എന്തും കാണിക്കാന്നാണ്. നൂറ് ദിവസവും ഇവരിങ്ങനത്തെ കാര്യങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസ് ഒന്നും പറയില്ല എന്നാണ് അനുമോൾ പറയുന്നത്. എന്താണെങ്കിലും ഷാനവാസിക്ക ഒന്നും പറ്റാതെ വേഗം വന്നാൽ മതിയായിരുന്നു. ഷാനവാസിക്ക വന്നിട്ടായിരിക്കും ഇനി ഇവിടെ ഗെയിമെല്ലാം തുടങ്ങുന്നതെന്ന് അനുമോൾ പറയുന്നുണ്ട്.